ഡൽഹിയേക്കാൾ സർവലൗകികത്വം പൂണ്ടതും ബോംബെയേക്കാൾ പ്രഭുത്വം കലർന്നതും കൽക്കട്ടയേക്കാൾ പഴക്കമുള്ളതുമായ ലാഹോർ ഇന്ത്യയിലെ ഏറ്റവും ആകർഷകമായ നഗരമായിരുന്നു പലർക്കും. ആ നഗരത്തിന്റെ ഹൃദയമായിരുന്നു മാൾ. ഇരുഭാഗത്തും കടകളും ഭോജനശാലകളും സിനിമാശാലകളും പാനീയക്കടകളും നിറഞ്ഞ വിശാലമായ വീഥി. പുസ്തകശാലകളേക്കാൾ മദ്യശാലകളുണ്ടെന്ന് ലാഹോർ വീമ്പിളക്കിയിരുന്നു. അവിടത്തെ ക്ഷേത്രങ്ങളിലും പള്ളികളിലും എത്തുന്ന ഭക്തരെക്കാൾ കൂടുതൽ ഇടപാടുകാർ കാബറേ നൃത്തങ്ങൾക്ക് തടിച്ചുകൂടി. ആ നഗരത്തിലെ ചുവന്ന പ്രദേശം ഇന്ത്യയിൽ വച്ച് ഏറ്റവും രമണീയമായിരുന്നു. പൗരസ്ത്യ പാരീസ് എന്ന പ്രശസ്തി ദീർഘകാലം ആ നഗരത്തിന് സിദ്ധിക്കുകയും ചെയ്തു. ഒരു നിരീക്ഷകൻ രേഖപ്പെടുത്തി: അവിടത്തെ വിദ്യാർത്ഥികൾ നടന്മാരെപ്പോലെ വേഷം ധരിച്ചു. നടന്മാർ നർത്തകരെപ്പോലെയും. അവിടെ സാമൂഹ്യ വനിതകൾക്ക് ഗണികകളുടെ വേഷമായിരുന്നു. ഗണികകൾക്ക് ലണ്ടനിലെ മോഡലുകളുടെയും. സാരിക്കു പകരം ചില ഇന്ത്യൻ സ്ത്രീകൾ ധരിക്കുന്ന